പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഅദ്ബ്നു അബീ വഖാസ് റളിയല്ലാഹുവിനെ കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ് ഞാൻ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. സഅദ് റളിയല്ലാഹു വളരെ ചെറുപ്പത്തിൽ തന്നെ തന്റെ 17-ാമത്തെ വയസ്സിൽ ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗാവകാശികളായി എണ്ണിയ 10 സ്വഹാബിമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. തന്റെ ഉമ്മയെ അദ്ദേഹം ജീവന് തുല്യം സ്നേഹിച്ചിരുന്നു. സഅദ് റളിയല്ലാഹുവിന്റെ ഇസ്ലാമിക സ്വീകരണം ഉമ്മക്ക് ഒട്ടും തൃപ്തികരമായിരുന്നില്ല. അവർ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഠിന ശ്രമം തന്നെ നടത്തി. എന്നാൽ താനറിഞ്ഞ ഇസ്ലാമിനെ കൈവടിയാൻ സഅദ് റളിയല്ലാഹു ഒരുക്കമായിരുന്നില്ല. അവസാനം അവർ നിരാഹാര സമരം തുടങ്ങി. ദിവസങ്ങൾ കഴിയുന്തോറും ഉമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളാവുന്നത് കണ്ട സഅദ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് തന്റെ മനോവിഷമം അറിയിച്ചു. ഉടനെ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ അതിനുള്ള മറുപടി നൽകി. മാതാപിതാക്കളായാലും ശിർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അനുസരിക്കേണ്ടതില്ലെന്നും ഈ ഭൗതിക ജീവിതത്തിൽ അവർക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കണമെന്നുമുള്ള ആയത്ത്. ഇതറിഞ്ഞ സഅദ് റളിയല്ലാഹു മാതാവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഉമ്മ, താങ്കൾക്ക് 1000 ശരീരങ്ങളുണ്ടാവുകയും അവയിൽ ഓരോന്നും എൻ്റെ മുന്നിൽ പിടഞ്ഞു മരിക്കുകയും ചെയ്താലും ഈ ഇസ്ലാമിനെ കൈവെടിയാൻ ഞാൻ തയ്യാറല്ല എന്ന്. സഅദ് റളിയല്ലാഹുവിൻ്റെ വിശ്വാസത്തിന്റെ ശക്തി മനസ്സിലാക്കിയ ഉമ്മ തന്റെ ഉദ്യമത്തിൽ നിന്നും പിന്തിരിഞ്ഞു. അദ്ദേഹം നല്ലൊരു അമ്പെയ്ത്തുകാരനായിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ അമ്പെയ്ത്തിന് തുടക്കം കുറിച്ചത് അദ്ദേഹമായിരുന്നു. സഅദ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മ ആമിനയുടെ ബന്ധുവായിരുന്നത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ അമ്മാവൻ എന്നാണ് വിളിച്ചിരുന്നത്. ഉഹുദ് യുദ്ധവേളയിൽ മലമുകളിൽ അമ്പെയ്ത്ത് സംഘത്തെ നിർത്തിയവരിൽ ഒരാൾ സഅദ് റളിയല്ലാഹു ആയിരുന്നു. അദ്ദേഹം വലിയൊരു ധർമ്മിഷ്ഠനായ ധനികനായിരുന്നു. ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് രോഗശയ്യയിലായ സഅദ് റളിയല്ലാഹു തന്റെ സ്വത്തിന്റെ 2/3 ഭാഗവും ദാനം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിച്ചു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 1/3 ഭാഗം മാത്രം ദാനം ചെയ്യാൻ കൽപ്പിക്കുകയും തന്റെ അനന്തരാവകാശികളെ ദരിദ്രന്മാരായി വിട്ടേക്കുന്നത് നല്ലതല്ല എന്ന് ഉപദേശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വാഭിമാരുമൊത്തിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വാഭിമാരോട് പറഞ്ഞു, ഒരു സ്വർഗാവകാശി നമുക്കിടയിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന്. സ്വാഭിമാർ ആകാംക്ഷയോട് കൂടി നോക്കിയപ്പോൾ അത് സഅദ് റളിയല്ലാഹു ആയിരുന്നു. സ്വാഭിമാർ ചോദിച്ചു, താങ്കൾ എന്ത് സൽക്കർമ്മമാണ് ഈ ഒരു പദവിക്ക് വേണ്ടി, ഇത്രയും പദവി കരസ്ഥമാക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കൂടുതലായി ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ ഒരാളോടും യാതൊരുവിധ വിദ്വേഷമോ പകയോ ഞാൻ സൂക്ഷിക്കാറില്ല എന്ന്. അതിനുശേഷം ഒരുപാട് കാലം സഅദ് റളിയല്ലാഹു ജീവിച്ചു. മദായിനും പേർഷ്യയുമെല്ലാം ഇസ്ലാമിന്റെ വെളിച്ചത്തിലേക്ക് വന്നത് സഅദ് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലായിരുന്നു. അവസാന കാലത്ത് ഇസ്ലാമിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഒരു കക്ഷിയിലും ചേരാതെ സഅദ് റളിയല്ലാഹു അൻഹു നിഷ്പക്ഷത പുലർത്തുകയാണ് ചെയ്തത്. അവസാനം തൻ്റെ 80-ാമത്തെ വയസ്സിൽ തൻ്റെ പുത്രൻ്റെ മടിയിൽ തലവെച്ചുകൊണ്ട് തന്നെ സഅദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞു. ബദർ യുദ്ധത്തിൽ താൻ അണിഞ്ഞ പുടവ തന്നെ കഫൻ ചെയ്യാൻ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം വസിയത്ത് ചെയ്തിരുന്നു. ആ പുടവയിൽ കഫൻ ചെയ്ത് ജന്നത്തുൽ ബഖിയായിൽ സഅദ് റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്തു. സഅദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പോലെയുള്ളവരുടെ ജീവിതം പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.